പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു കാടമുട്ടേന്റെ ബജ്ജിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ കുറച്ച് കാടമുട്ട എടുത്ത് വെച്ചിരിക്കുന്നു. അത് ഒന്ന് ഞാൻ പുഴുങ്ങിയിട്ട് എടുക്കട്ടെ കേട്ടോ. ആദ്യം നമുക്ക് കാടമുട്ട പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മാ ബാറ്റർ തയ്യാറാക്കണ്ടേ. അതിലിതാ ഒരു ഒന്നര സ്പൂണ്, കുറച്ച് ഇതേ വലിപ്പമുള്ള സ്പൂണിന് ഒന്നര സ്പൂണ് കടലപ്പൊടി എടുത്തിരിക്കുന്നു. പിന്നെ കുറച്ച് അത് കുറച്ച് അരിപ്പൊടി, പത്തിരിപ്പൊടി, ഇടിയപ്പത്തിന്റെ പൊടിയൊക്കെയാണ്. അങ്ങനത്തെ അത് പൊടി എടുക്കാൻ പറ്റുള്ളൂ. നൈസ് പൊടി എടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു ശിഖരം അപ്പക്കാരം ഇട്ട് കൊടുക്കാം കേട്ടോ. ശിഖരം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് മുളക് പൊടിയാണേ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പുപൊടി ഇട്ട് കൊടുത്തു. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ബജ്ജിക്ക് കായപ്പൊടി ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തിരിക്കുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടേ. നമ്മൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് എടുക്കാം കേട്ടോ. ഒന്ന് കലക്കിയെടുക്കട്ടെ. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഇതാ ഇത് നോക്കും, നമ്മളെ കാടമുട്ട അവിടെ പുളിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. മാവ് ഇതാ അവിടെ റെഡിയാക്കിക്കുന്നേ. ഇനി ഞാൻ എണ്ണ ചൂടാക്കാൻ വെക്കട്ടെ. ഇനി ഇത് നമ്മൾ കാടമുട്ട ഞാൻ ഒന്നെടുത്തിട്ട് ഇത് നോക്കൂ, ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. ഇതിൽ മസാലയൊക്കെ ഇതിൽ ഇതിലാവാൻ വേണ്ടി നമ്മൾ മാവ് ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേമാതിരി ഒന്നുകൂടെ അതാ ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. മുട്ട ഒരു മൂന്ന് വരയായിട്ട് വരഞ്ഞു കൊടുക്കാം കേട്ടോ.
ഇത് നമ്മളെ എണ്ണ ചൂടാക്കുന്നേ. ഇനി ഞാൻ മുട്ട എടുത്തിട്ട് ഇതാ നമ്മളെ മാവിൽ മുക്കിയിട്ട് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അത് നോക്കൂ, ഇതാ നമ്മളെ എണ്ണേൻ്റെ പാത്രം ഞാനൊന്ന് മാറ്റി കൊടുത്തിരിക്കുന്നേ. അത് കുറച്ച് വല്ലാതെ പരന്നതായിട്ട് അങ്ങോട്ട് ആവുന്നില്ല കേട്ടോ. ഞാനിത് ഒന്നിങ്ങോട്ട് കോരി എടുക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് ഇടാം കേട്ടോ. നമ്മൾ ബജ്ജി ഇട്ട് കൊടുക്കുകയാണേ കാടമുട്ടേൻ്റെ. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നോക്കൂ, പൊങ്ങി വരുന്ന നോക്കൂ. ഇത് കണ്ടില്ലേ? ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്നത് മൊരിഞ്ഞ് വരട്ടെ. ഇനി അത് കോരി എടുക്കാം കേട്ടോ. നമുക്ക് കോരിയെടുക്കുന്നുണ്ടേ.
അത് നോക്കൂ, നല്ലോണം കണ്ടില്ലേ, ശബ്ദം നോക്കൂ, നല്ലോണം മൊരിഞ്ഞിക്കുന്നേ. ഇത് ഇതിലേക്ക് മാറ്റുന്നുണ്ട് ഒരു പാത്രത്തിലേക്ക്. ബാക്കിയും കൂടെ ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. ഇതാ ഇത് നോക്കൂ, നമ്മളെ കാടമുട്ടേന്റെ ബജ്ജി ഇവിടെ റെഡി ആയിക്കുന്നേ. അതും സോസും കേട്ടോ. ഈ ഇത് രണ്ടും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് ഉണ്ടാക്കി നോക്കണേ എല്ലാവരും. ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.